എല്ലാവർക്കും നമസ്കാരം. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. രണ്ട് കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. ഏതു തരം അവിൽ വേണമെങ്കിലും എടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അവിൽ നന്നായി ചൂടായി ക്രിസ്പി ആകണം. അവിൽ നന്നായി ചൂടായിട്ടുണ്ട്. ക്രിസ്പി ആയോ നോക്കാം. ആയിട്ടില്ല, ഒന്നുകൂടി ആയിക്കിട്ടണം. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. പൊടിയുന്നുണ്ട്, ഇത്രയും മതി. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇഷ്ടമുള്ള നട്ട്സെല്ലാം ഇടാം. നന്നായി വറുത്തെടുക്കാം. തേങ്ങയും വേണമെങ്കിൽ ഇടാം. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. കറിവേപ്പിലയിൽ വെള്ളം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തെറിക്കുന്നത്. കറിവേപ്പില നല്ല മൊരിഞ്ഞ് കിട്ടണം. കറിവേപ്പിലൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളിടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ജീരകപ്പൊടി, കായപ്പൊടി. നന്നായി മിക്സ് ചെയ്യാം. മുളക് പൊടി മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഗരം മസാല അര ടീസ്പൂണും ബാക്കിയെല്ലാം കാൽ ടീസ്പൂൺ വീതം മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ഇടാം.
മിക്സ് ചെയ്ത ശേഷം അവിലിലേക്ക് ഇടാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ മസാല അവൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. കൈകൾ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴും അത്യാവശ്യം ചൂടുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചായയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്.